അദ്ദേഹം കേരളത്തിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ ആദ്യമായിട്ട് പറയേണ്ടിയിരുന്നത് മണിപ്പൂരിൽ എന്തുകൊണ്ട് അദ്ദേഹം മൗനം പാലിച്ചു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടിയായിട്ട് അദ്ദേഹം പറയേണ്ടിയിരുന്നത് അതായിരുന്നു. മണിപ്പൂർ കേരളം പോലുള്ള സംസ്ഥാനത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് കേൾക്കാൻ, പ്രൈം മിനിസ്റ്റർക്ക് എന്താണ് പറയാനുള്ളത്. അത് പറയാൻ ഒരു മിനിറ്റ് അദ്ദേഹം ചിലവഴിച്ചിട്ടില്ല. പിന്നെ ഇതെല്ലാം നാടകമാണ്. സംസ്ഥാന സർക്കാരിനെതിരെ അത് കഴിഞ്ഞ കുറേ നാലഞ്ച് വർഷമായിട്ട് ഇത് നടക്കുന്നു. എന്തദ്ദേഹം ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ വെറും തട്ടിപ്പ്.
പക്ഷേ ഈ സ്വർണ്ണക്കടത്ത് ഏത് ഓഫീസാണ് കേന്ദ്രീകരിച്ച് നടന്നതെന്ന് പ്രധാനമന്ത്രി വിമർശനം ഉന്നയിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടായാലും മറ്റ്
അതാ ഞാൻ പറഞ്ഞത്, പ്രധാനമന്ത്രി ഇങ്ങനെ പറയുന്നതിനകത്ത് എന്തർത്ഥമുള്ളത്? അദ്ദേഹത്തിൻ്റെ കീഴിൽ എല്ലാ ഏജൻസിയും ഉണ്ട്. അദ്ദേഹം ഇന്ത്യയിലത്തെ പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം ഇപ്പം കേജ്രിവാളിനെതിരായിട്ടുണ്ട്, ജാർഖണ്ഡിലത്തെ മുഖ്യമന്ത്രിക്കെതിരായിട്ടുണ്ട്, അവരെല്ലാം അറസ്റ്റ് ചെയ്യും എന്നുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം എതിരെ നടപടി സ്വീകരിക്കുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം അദ്ദേഹം നടപടി എടുക്കാമല്ലോ. അദ്ദേഹത്തിനെതിരെ പ്രസംഗിക്കേണ്ട കാര്യമാണോ അദ്ദേഹം ചെയ്യേണ്ടത്? അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അദ്ദേഹം നടപടി എടുക്കല്ലേ വേണ്ടത്?
രാഷ്ട്രീയ ബന്ധം കോൺഗ്രസ് ആരോപിക്കുന്നുണ്ടോ? രാഷ്ട്രീയ ബന്ധം ആരോപിക്കുന്നുണ്ടോ?
അല്ല, അദ്ദേഹത്തിന് നമുക്ക് മനസ്സിലാവാത്ത കാര്യം, അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അദ്ദേഹം നടപടിയെടുക്കണം. അദ്ദേഹം നടപടിയെടുക്കല്ലേ വേണ്ടത്? അദ്ദേഹം പ്രധാനമന്ത്രിയല്ലേ? അദ്ദേഹം ആരെയാണ് ഭയപ്പെടുന്നത്? അപ്പോൾ ഒന്നുകിൽ ഭയപ്പാട്, അല്ലെങ്കിൽ വേറെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇതല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രധാനപ്പെട്ട ചോദ്യം, മണിപ്പൂരിനെ കുറിച്ച് എന്താ മിണ്ടാത്തത് പ്രധാനമന്ത്രി? കേരളത്തിൽ വന്നിട്ട് ഒരക്ഷരം മണിപ്പൂരിനെ കുറിച്ച് പറയുന്നില്ല. മണിപ്പൂരിലെ സ്ത്രീകൾക്ക് എന്ത് സംഭവിച്ചു? ആ സ്ത്രീകൾ പൊട്ടിക്കരയും നമ്മൾ കണ്ടതല്ലേ? ഒരു സ്ത്രീ നഗ്നയായിട്ട് ആ സ്ത്രീയെ ചെയ്തത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നില്ലേ? എങ്ങനെ പോലീസ് കൈകാര്യം ചെയ്തു എന്ന് കണ്ടുകൊണ്ടിരുന്നല്ലേ സുരക്ഷാ സേനകൾ? അതിനെക്കുറിച്ചൊന്നും പറയാതെ അദ്ദേഹം കേരളത്തിൽ വന്നിട്ട് ഇങ്ങനെ
ഈ തൃശ്ശൂരിലെ ഇടതുപക്ഷവും ബിജെപിയുടെ അഡ്ജസ്റ്റ്മെന്റ് തിരിയുന്നുണ്ട്.
പറഞ്ഞിട്ടെന്ത് കാര്യം? അല്ല, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം ഇതാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം അങ്ങനെ വെറും വാക്ക് പറഞ്ഞ് പോകേണ്ട ആളല്ലല്ലോ. He is the prime minister of in the country. He is the prime minister of the country.
India മുന്നണിയെ പലതവണ പ്രൈം മിനിസ്റ്റർ സാമ്പാർ മുന്നണിയാക്കുന്നു വിമർശിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ അങ്ങനെയാണ് പറഞ്ഞത്. കേരളത്തിലും അങ്ങനെയാണ് പറഞ്ഞത്.
ഇദ്ദേഹത്തിൻ്റെ മുന്നണിയാണ് സാമ്പാർ മുന്നണി. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നൽകുന്ന NDA India മുന്നണി കെട്ടുറപ്പുള്ള, ജനങ്ങളിൽ വിശ്വാസമുള്ള, ജനങ്ങൾക്ക് സ്നേഹം കൊടുക്കാൻ തയ്യാറുള്ള ഒരു മുന്നണിയാണ്.